ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് കുമാർ ബോച്ചേ ടി ലക്കി ഡ്രോ ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി ഉദ്ഘാടനം ചെയ്തതിൽ അതിയായ നന്ദിയുണ്ട് കാരണം ഇതൊരു ബിസിനസ് മാത്രമല്ല ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സൗജന്യമായി ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി നൽകുന്നുണ്ട് അതേസമയം സാമ്പത്തികമായിട്ടുള്ളവരിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് തന്നെ കച്ചവടമായിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത് ഫ്രാഞ്ചൈസി അപ്പോൾ നാട്ടിൽ ഒരുപാട് പേർക്ക് തൊഴിൽ മാത്രമല്ല ഒരുപാട് പേർക്ക് ആയിരക്കണക്കിന് പേർക്ക് ഡെയിലി ക്യാഷ് പ്രൈസ് ലഭിക്കുന്നുണ്ട് ചായ നമ്മൾ വാങ്ങിച്ചു കുടിക്കുന്നുണ്ട് എല്ലാവരും മൂന്ന് നാല് ചായ കുടിക്കുന്നവർ എന്നാൽ ചായ കുടിക്കുന്നതിന് ഇപ്പം ഒരു ക്യാഷ് പ്രൈസ് പത്ത് ലക്ഷം ആവാം ഒരു കാറാവാം ഇപ്പോൾ പുതിയതായിട്ട് കാറ് വരുന്നുണ്ട് സ്കൂട്ടർ ബൈക്ക് പത്ത് മൊബൈൽ ഫോൺ അങ്ങനെ ദൂസേന ഒരുപാട് സമ്മാനങ്ങളാണ് വരുന്നത് അപ്പോൾ ഒരുപാട് പേർക്ക് കടങ്ങൾ വീട്ടി ഒരുപാട് പേര് രക്ഷപ്പെട്ടു ഏകദേശം ഇരുപത് കോടി രൂപയിലധികം ഞാൻ ക്യാഷ് പ്രൈസ് കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ് ഇതിൽ ഒരുപാട് പേർക്ക് ഗുണമുണ്ടായിട്ടുണ്ട് അപ്പോൾ അത് ഒരു പബ്ലിക് സെർവെൻ്റ് എന്ന നിലയ്ക്ക് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി അർഹിക്കതപ്പെട്ട സ്ഥലത്ത് വ്യക്തികൾക്ക് വേണ്ടി അവിടെ വന്ന് സമയം ചെലവഴിച്ച് ഉദ്ഘാടനം ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു ഒരുപാട് പേർക്ക് ഉപജീവന മാർഗ്ഗമാണ് ഐ റിയലി അപ്രിഷ്യേറ്റ് മാത്രമല്ല ഇതൊരു ലോട്ടറി അല്ല ലോട്ടറി എന്ന് പറഞ്ഞാൽ നമ്മൾ പേപ്പർ ടിക്കറ്റ് പൈസയ്ക്ക് വിൽക്കുന്നതിനെയാണ് ലോട്ടറി എന്ന് പറയുക നാളെ കോടതിയുടെ ഓർഡർ ഞാൻ കാണിക്കുകയുണ്ടായി ലോട്ടറി ആക്ട് സെക്ഷൻ ടു ബി പ്രകാരം ഇത് ലോട്ടറി അല്ല ഇത് സെയിൽസ് പ്രൊമോഷനാണ് ടിക്കറ്റ് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത് ഈ സമ്മാനങ്ങളൊക്കെ ഫ്രീ ആയിട്ട് സെയിൽസ് പ്രമോഷനായിട്ടാണ് നൽകുന്നത് എന്നതുകൊണ്ട് നിയമപരമായിട്ടുള്ളതും ആണെന്നുള്ളതല്ല കോടതിയുടെ നിർദ്ദേശം അതിൻ്റെ ഡയറക്ഷൻസൊക്കെ ഞാൻ ഇവിടെ കാണിക്കുകയുണ്ടായി അപ്പോൾ പലരും ഇതിനെ പല തെറ്റിദ്ധാരണകളും പറഞ്ഞു പരുത്തുന്നുണ്ട് നിയമവിരുദ്ധമാണ് സമാന്തര ലോട്ടറിയാണ് എന്നൊക്കെ മാത്രമല്ല ഇനി നിയമപരമായിട്ട് പോലും ലോട്ടറി യൂണിയൻ തൊഴിലാളികൾ പലരും എന്നോട് ആവശ്യപ്പെട്ട പ്രകാരം ഈ കൂടിക്കണക്കിന് രൂപ മാത്രം കൊടുക്കാതെ എല്ലാ ദിവസവും പത്ത് ലക്ഷം കൊടുക്കുന്നുണ്ട് അപ്പോൾ ഇടയ്ക്ക് കാറോ മറ്റ് സമ്മാനങ്ങൾ കൊടുത്തുകൂടെ ലോട്ടറി എന്ന് പറയുമ്പോൾ ഞങ്ങൾ ക്യാഷ് കൊടുക്കുന്നതാണ് അതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകത അതുകൊണ്ട് ഞങ്ങളെ ബാധിക്കാതിരിക്കാൻ അവർ പറഞ്ഞു കുറേ പ്രൈസുകൾ കൊടുത്തു ഇപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ചില ദിവസം പത്ത് ലക്ഷം കൊടുക്കും ചില ദിവസം കാറ് മൊബൈൽ ഫോൺ അങ്ങനെ പലതരത്തിലുള്ള സംഭവങ്ങൾ ഞാൻ കൊടുക്കാമെന്ന് അവരുടെ ആ ഇത് മാനിക്കുകയും മാത്രമല്ല ഒരുപാട് പേര് ലക്ഷക്കണക്കിന് പേര് ബോച്ചിട്ടി ദിവസേന വാങ്ങുന്നുണ്ട് കുടിക്കുന്നുണ്ട് ലക്കി ഡ്രൈവില് പങ്കാളികളാവുന്നുണ്ട് അവരും ഒരുപാട് പേര് പറയുന്നുണ്ട് സ്ത്രീകളൊക്കെ ഞങ്ങൾക്കൊരു സ്കൂട്ടർ മൊബൈൽ ഫോൺ കാശ് മാത്രമല്ല എന്നുള്ളൊരു ഒക്കെ വേണ്ടേ ഫോറനിലൊക്കെ ഉള്ള പോലെ എന്ന് പറഞ്ഞു അപ്പോൾ ഇതെല്ലാം മാനിച്ചുകൊണ്ട് ഞാനിപ്പോൾ ഇനി തൊട്ടിട്ട് ചില ദിവസം കാറ് അങ്ങനെയൊക്കെ സമ്മാനങ്ങൾ മാറ്റി കൊണ്ടുവരികയാണ് അപ്പോൾ പ്രത്യേകം നന്ദി താങ്ക് യു സാർ കോൺകൂർ വേൾഡ് വിത്ത് ലൗ ലവ് യു എവറി ബാഡി യുവർ ഓൺ ബോട്ട് നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ സാർ താണ്ട് എത്തിക്കഴിഞ്ഞു ഫ്രാഞ്ചൈസി എല്ലാ പാക്കറ്റിലും ഓരോ സമ്മാനം കൂപ്പണമുണ്ട് എന്നാണ് പറയുന്നത് ആ സമ്മാനം കിട്ടുന്നവരും നമ്മുടെ നാട്ടിൽ തന്നെ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കൂടുതൽ സമ്മാനം പത്തനാപുരത്തേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക ആളുകളുടെ ബുദ്ധിമുട്ട് മാറുമല്ലോ ഒരു പുതിയ സംരംഭമാണ് വളരെ വ്യത്യസ്തമായ ഒരു സംരംഭമാണ് ഇത് തുടങ്ങുന്ന എല്ലാവർക്കും ഞാൻ അനുമോദനം അർപ്പിക്കുന്നു അതുപോലെ ഈ സ്ഥാപനത്തിൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തായി അറിയിക്കും ആദ്യത്തെ വിൽപ്പന ശ്രീമതി അജീനയ്ക്ക് നൽകിക്കൊണ്ട് നിർവഹിക്കുന്നു இது கண்டலு நிறைய போச்சேட்டி மொண்டிட்டு அடிக்கட்டும் கேட்டுவோம் கணக்கிண்ட் நாலு போச்சேட்டியும் மடிக்கட்ட வேறா നേരത്തെ കഴിഞ്ഞ മാസം ബോച്ചി വാങ്ങിച്ചതാണ് വാങ്ങിച്ചപ്പോ ഇതുപോലെ സൈനിക ആയിരത്തി ഇരുന്നൂറ് വെച്ചാൽ എടുക്കും മറ്റേ അടിച്ചതിനെനിക്ക് എഴുന്നൂറ് രൂപ അടിച്ചിട്ടുണ്ട് മേശലുണ്ട് കേട്ടോണ്ട് മേടിച്ചു കളിക്കുന്നതല്ലേ കാരണം ഞാൻ ആദ്യം വിചാരിച്ചു പക്ഷേ എനിക്ക് മെസ്സേജ് വഴി ഞാൻ വിസ് പൈസ എടുത്തു നമ്മുടെ ആർക്കും ലക്ഷപ്രഭു ആവാനും കോടീശ്വരമാനാവാനും ഒക്കെ അവസരം വന്നിരിക്കുകയാണ് മറ്റൊന്നുമില്ല നമ്മുടെ ബോച്ചേറ്റി ഇതാണ്ട് കുന്നിക്കോട് വെത്തിട്ടുണ്ട് കേട്ടോ